ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 6 മുതലുള്ള ഭാഗങ്ങളിൽ ഇരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരും കർത്താവിൻ്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരുമായിരുന്നു. എലിശബേത്ത് മച്ചിയാകൊണ്ട് അവർക്ക് സന്തതിയില്ലാഞ്ഞു. ഇരുവരും വയസ്സ് ചെന്നവരും ആയിരുന്നു. ദൈവവചനം പറയുകയാണ്, സഖരിയാവും എലിസബത്തെന്നും പറഞ്ഞ് അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബം. ആ കുടുംബത്തെക്കുറിച്ച് ദൈവം പറയുകയാണ്, ഇരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരാണ്. എന്നാൽ അടുത്തൊരു വളരെ ശ്രദ്ധേയമായൊരു ഭാഗം അവിടെ പറയുന്നുണ്ട്, സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരുമായിരുന്നു. വിശുദ്ധ ബൈബിളിൽ വചനം പറയുന്നുണ്ട്, ഞാൻ നിനക്ക് നടക്കേണ്ടുന്ന വഴി കാണിച്ചു തരും, ഞാൻ നിൻ്റെ മേൽ ദൃഷ്ടി വച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. ഒരു കാലഘട്ടത്തിൽ മലാഖി ഫുൾ സ്റ്റോപ്പിട്ട് അവസാനിപ്പിച്ചിട്ട് മത്തായി വരെ 400 വർഷത്തെ ഇരുണ്ട കാലഘട്ടത്തിനകത്ത് ദൈവശബ്ദമില്ല, പ്രവചനമില്ല, ദൂതുകളില്ല. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ സഞ്ചരിക്കുന്ന സഖരിയാവും എലിശബത്തും അവരെക്കുറിച്ച് പറയുകയാണ്, അവർ ഇരുവരും നീതിയോടെ കർത്താവിൻ്റെ കൽപ്പനകൾക്കകത്ത് അവർ അറിഞ്ഞൊരു സത്യമുണ്ട്, അതിനകത്ത് നടക്കാൻ ആഗ്രഹിച്ചവരും നടക്കുന്നവരുമായിരുന്നു. പ്രിയരെ, നമുക്കൊക്കെ ഈ കർത്താവിനെ അറിയാം. ഇതൊരു കുടുംബമാണ്. സഖരിയാവും എലിശബത്തും ഒരു കുടുംബമാണ്. എന്നാൽ അവരെക്കുറിച്ച് പറയുന്നു, അവർക്ക് മക്കളില്ലായിരുന്നു. പ്രിയരെ, നമ്മുടെയൊക്കെ വീട്ടിനകത്ത് ഒരു ചെറിയ പ്രശ്നം മതി ആ വീട്ടിനകത്ത് സന്തോഷത്തെ കെടുത്താൻ, നീതി നഷ്ടപ്പെടാൻ, ദൈവത്തിൻ്റെ കൽപ്പന വിട്ടേച്ചു പോകാൻ. എന്നാൽ അവരുടെ വയസ്സുകാലത്തും വചനം പറയുന്നുണ്ട്, അവർക്ക് വയസ്സായി, അവർ വയസ്സുകാലത്തും അറിഞ്ഞ സത്യത്തിനകത്ത് തലമുറയില്ല. അവർക്ക് ഈ ഭൂമിയിൽ ലഭിക്കേണ്ട സന്തോഷങ്ങളിൽ ഒന്നാണ് മക്കൾ. വചനം പറയുന്ന മക്കൾ യഹോവ നൽകുന്ന ദാനവും ഉദരഫലം ദൈവം തരുന്ന പ്രതിഫലവുമാണ്. അപ്പം ദൈവം കൊടുക്കുമെന്ന് പറഞ്ഞ ദാനം ലഭിക്കാതെ നിൽക്കുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബത്തിനകത്ത് വൈകുന്നേരങ്ങളിൽ പ്രഭാതത്തിലൊക്കെ എഴുന്നേൽക്കുമ്പോൾ മക്കളുടെ ഒരു സന്തോഷം അവിടെ ഇല്ല. എന്നാൽ ആ സാഹചര്യത്തിലും നീതിയോടെ കൽപ്പനകളെ വിട്ടുമാറാതെ നടക്കുന്ന ഈ കുടുംബത്തെ ദൈവം പിന്നത്തേതിൽ ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം മാനിച്ചതുപോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെയൊക്കെ വീട്ടിനകത്ത് ചെറിയ ചെറിയ കാര്യങ്ങൾ കാരണം സന്തോഷം നഷ്ടപ്പെട്ട് സമാധാനമില്ലാതെ, നീതിയില്ലാതെ, വിശ്വസ്തതയില്ലാതെ, ആരാധനയില്ലാതെ, പ്രാർത്ഥനയില്ലാതെ ഉടഞ്ഞു കിടക്കുന്ന കുടുംബങ്ങളെ നമുക്ക് ഒത്തിരി കാണാൻ പറ്റും.
എന്നാൽ ദൈവവചനം പറയുന്നു, ഇവർ വയസ്സായപ്പോഴും വിശ്വസ്തരായിരുന്നു. പ്രിയരെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് ചില മേഖലകളെ ക്രിസ്തുവിൽ കൈകാര്യം ചെയ്യാൻ ഈ കുടുംബം ആത്മാവിൽ നടന്നതുപോലെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങൾക്കകത്തും മുൻപിൽ ഒരുക്കി വച്ചിരിക്കുന്ന അസാധാരണമായ ദൈവത്തിൻ്റെ വഴിയെ കണ്ടിട്ട് ശാശ്വതമല്ലാത്ത ഈ ലോകത്തിലല്ല, ശാശ്വതമായ ഒരു ഭവനത്തിൽ കർത്താവ് എനിക്ക് സകലതും ഒരുക്കിയിട്ടുണ്ട് എന്ന് വിശ്വസിച്ച് വിശ്വസ്തതയോടെ ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.